ഗേയ്സ്, ഹലോ ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ബാറാത്ത്. അപ്പോൾ ഷാബാൻ 15, അതായത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ഷാബാൻ 15, അതായത് ബറാത്ത്. ഇനി റമദാനിന് ആകെ ഇനി റമദാന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരുങ്ങേണ്ട സമയമായിരിക്കുകയാണ്. അപ്പോൾ റമദാനായ വീഡിയോസൊന്നും ഇടാൻ കഴിയില്ല. അപ്പോൾ റമദാനിൽ ഒരു മന്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ വിശേഷങ്ങൾ, ഞാനൊരു വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ചെയ്തത് മാത്രമാണ്. എന്റെ വീഡിയോ കണ്ട ഒരാൾ ഒരു നന്മ ചെയ്താൽ അതിന്റെ പ്രതിഫലം നാളെ എനിക്ക് ആഖിറത്തിൽ കിട്ടും. ആ ഒരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ മിക്കതും വീഡിയോസ് ഇടുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ ആകെ 20 ദിവസമാണ് റമദാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അതുവരെ മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുന്നുള്ളൂ. പിന്നെ നിർത്താനാണ് എന്റെ പ്ലാൻ.